എൻ്റെ പേര് ജാബിർ, ചെനക്കലങ്ങാടി. ഇത് പോലെ പ്രൂഫ് പോയിന്റിൽ കുറേ ആയിട്ട് പറയുന്നൊരു സംഗതിയാണ് KNM-ന് തെറ്റ് പറ്റിയിട്ടുണ്ട്. അതിൽ ഒരു ഉദ്ധരിക്കുന്നൊരു ഫൈസൽ മുസ്ലിയാർ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന സംസാരമാണ് ഇയ്യാക്കനാബുദു വ ഇയ്യാക്കനസ്തഈൻ. ആ കാര്യത്തിൽ KNM-ന് തെറ്റ് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വിശദീകരണം. അസ്സലാമു അലൈക്കും.
പറയുന്ന വാദത്തിന് ഒരു തെളിവും സമർത്ഥിക്കാനില്ലാതെ വരുമ്പോൾ ഈ ആളുകൾ പ്രചരിപ്പിക്കുന്ന ചില കാര്യങ്ങളാണത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, അഭിനവ KNM അവരുടെ വാദത്തിന് തെളിവുണ്ടാക്കാൻ വേണ്ടി ഇയ്യാക്കനാബുദു ഇയ്യാക്കനസ്തഈൻ ദുർവ്യാഖ്യാനിക്കുകയും ആ വിഷയത്തിൽ KNM-ന് തെറ്റുപറ്റിയിട്ടുണ്ട് എന്നും വളരെ വ്യക്തമായി അവരുടെ പ്രഭാഷകരുടെ പ്രഭാഷണങ്ങൾ കേൾപ്പിച്ച് പ്രൂഫ് പോയിന്റിലൂടെ വിശദീകരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സുഹൃത്തിൻ്റെ ചോദ്യം. അത് കൃത്യമായി ഹനീഫ് കായക്കൊടിക്ക് ബോധ്യമുള്ളത് കൊണ്ടാകാം അതിൻ്റെ ഒരു വിശദീകരണത്തിലേക്കോ ആ പ്രഭാഷകരുടെ പ്രഭാഷണത്തിലേക്കോ ഒന്നും പോകാതെ വളരെ സംയമനത്തോടെ പതുക്കെ ഒരു തഫ്സീർ വായിച്ച് ആ വിഷയത്തിൽ നിന്ന് പതുക്കെ തടി ഊരാനാണ് നമ്മുടെ ഹനീഫ് കായക്കൊടി ശ്രമിക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു ആക്ഷേപം മാത്രമാണോ? വിസ്ഡം വിഭാഗത്തിൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ലാത്തത് കൊണ്ട് KNM-നെതിരിൽ പറയുന്ന കേവലം ഒരു ആരോപണമാണോ എന്നതാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്.
മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് എന്തെങ്കിലും അബദ്ധമോ എന്തെങ്കിലും തെറ്റോ വന്നതായി ആർക്കും കാണിക്കാൻ കഴിയില്ല.
ഇതൊക്കെ തൻ്റെ മുമ്പിലുള്ള യാ കൗമിനെ തൃപ്തിപ്പെടുത്താനുള്ള കേവലം ഭംഗിവാക്കുകൾ മാത്രമാണ് എന്ന യാഥാർത്ഥ്യം ഹനീഫ് കായക്കൊടിക്കും അറിയാം. ഇവിടെ വസ്തുനിഷ്ഠമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രൂഫ് പോയിന്റിലൂടെ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പണ്ഡിതന്മാർ ഇയ്യാക്കനാബുദു ഇയ്യാക്കനസ്തഈൻ പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്, അവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് സമർത്ഥിച്ച ആ കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ കേവലം സോഫ്റ്റായി ഒരു പുസ്തകം വായിച്ച് തടി സലാമത്താക്കാനാണ് ഹനീഫ് കായക്കൊടി ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ യഥാർത്ഥത്തിൽ ഈ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ തലതൊട്ടപ്പനായിരുന്ന അബ്ദുറഹ്മാൻ സലഫി, ഈ വിവാദങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ കാരണക്കാരനായ അബ്ദുറഹ്മാൻ സലഫി അല്ല, പരിപൂർണ കാരണക്കാരനായ അബ്ദുറഹ്മാൻ സലഫി, അദ്ദേഹം ഈ വിഷയത്തിൽ തൻ്റെ വാദഗതികൾക്ക് തെളിവുണ്ടാക്കാൻ വേണ്ടി ഇയ്യാക്കനബുദു ഇയ്യാക്കനസ്തഈൻ അട്ടിമറിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് നിങ്ങൾ ആദ്യമൊന്ന് കേൾക്കുക, എന്നിട്ട് നിങ്ങൾ തിരിച്ചറിയുക ഇവിടെ അബദ്ധം പിണഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നത്. ഇയ്യാക്കനബുദു ഇയ്യാക്കനസ്തഈനെ പഠിക്കാത്ത മനസ്സിലാക്കാത്ത ഏതെങ്കിലും മുജാഹിദുകളുണ്ടോ? കേരളക്കരയിൽ മുജാഹിദുകളുടെ സ്റ്റേജിലോ വേദിയിലോ വെച്ച് ഇത്തരമൊരു വിശദീകരണം നിങ്ങൾ മുമ്പെപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നതൊക്കെ നിങ്ങൾ സ്വയം വിലയിരുത്തുക. ശേഷം നമുക്കിത് വിശദീകരിക്കുകയും ചെയ്യാം.
നമ്മൾ 5 നേരം നമസ്കരിക്കുമ്പോൾ ഓരോ റക്അത്തിലും ഓതുന്ന സൂറത്തുൽ ഫാത്തിഹയിലെ നസ്തഈൻ, അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാവൂ. അള്ളാഹു അല്ലാത്തവരോടുള്ള സഹായതേട്ടം ശിർക്കാണ്. മതത്തിലെ പൊതു നിയമമാണത്. ആ നിയമത്തിൽ നിന്നൊരു ഇസ്തിസ്ന, ഒരു എക്സംഷൻ ഉണ്ടാവണമെങ്കിൽ ആയത്ത് തെളിവ് വേണം, സ്വഹീഹായ ഹദീസ് തെളിവ് വേണം, അല്ലെങ്കിൽ പറ്റില്ല.
സഹോദരന്മാരെ, അബ്ദുറഹ്മാൻ സലഫി യഥാർത്ഥത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ 8ാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ വേദിയിൽ വെച്ച് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ പച്ചക്ക് ദുർവ്യാഖ്യാനിക്കുന്നതാണ് നമ്മൾ ഈ കേൾക്കുന്നത്. യഥാർത്ഥത്തിൽ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നത് ആമായ കൽപ്പനയാണെന്നും ഏതുപോലെ നോമ്പ് നിർബന്ധമാക്കിയതുപോലെ, അങ്ങനെ നോമ്പ് നിർബന്ധമാക്കി ആ നോമ്പിൽ നിന്ന് ഇസ്തിസ്ന ഉള്ളത്, എക്സെപ്ഷൻസ് ഉള്ളത് ആർക്കാണ്? രോഗികൾക്കാണ്, യാത്രക്കാർക്കാണ്. അപ്പോൾ രോഗികൾക്കും യാത്രക്കാർക്കും നോമ്പ് നോൽക്കേണ്ടതില്ല, അവർ നോമ്പ് പിന്നീട് നോറ്റ് വീട്ടിയാൽ മതി. അത് എങ്ങനെ മനസ്സിലായി? അത് വിശുദ്ധ ഖുർആനിൻ്റെ മറ്റ് ആയത്തുകളിലൂടെ അല്ലെങ്കിൽ ഹദീസുകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലെ ഇബാദത്താകുന്ന ഇയ്യാക നസ്തഈൻ, സൂറത്തുൽ ഫാത്തിഹയിൽ പറയുന്ന ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന് ആ ഇസ്തിആനത്തിൽ നിന്ന് ഇസ്തിസ്ന മനുഷ്യർക്ക് മാത്രമാണ് അല്ലെങ്കിൽ മനുഷ്യർക്കാണ് എന്ന് അബ്ദുറഹ്മാൻ സലഫി പച്ചക്കള്ളം തട്ടിവിടുകയാണ്. അവിടെ ആമായ നോമ്പിൻ്റെ ആമ് കൊണ്ടുവന്നിട്ട് ഇസ്തിആനത്തിലേക്ക് കണക്ട് ചെയ്തിട്ട് ഇസ്തിആനത്തിൽ നിന്നൊരു ഇസ്തിസ്ന ഉണ്ടാക്കുകയാണ് വാസ്തവത്തിൽ അബ്ദുറഹ്മാൻ സലഫി ഇവിടെ ചെയ്യുന്നത്. സഹോദരന്മാരെ, ഒരിക്കലും അള്ളാഹുവിലേക്ക് മാത്രം പോകേണ്ട ഇസ്തിആനത്തിൽ നിന്ന് സൃഷ്ടികൾക്ക് ഇസ്തിസ്ന അനുവദിച്ചാൽ അള്ളാഹുവിൻ്റെ തൗഹീദ് പൊളിയുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. വാസ്തവത്തിൽ ഇവിടെ അള്ളാഹു പറഞ്ഞാൽ പിന്നെ ദീന് പൊളിയൂല എന്ന ഞൊണ്ടി ന്യായം പറഞ്ഞിട്ടാണ് ഇവർ വരിക. വാസ്തവത്തിൽ അള്ളാഹുവിൻ്റെ ദീൻ, നബിയെ താങ്കളെങ്ങാനും ശിർക്ക് സംഭവിച്ചാൽ, താങ്കളെങ്ങാനും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ നിന്റെ അമലുകൾ പൊളിഞ്ഞു പോകും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന അള്ളാഹുവിലേക്ക് മാത്രം സമർപ്പിക്കേണ്ട ഇബാദത്തുകളിൽ ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് ഇസ്തിസ്ന അനുവദിച്ചു കൊടുക്കില്ല. ഇബാദത്ത് ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് സമർപ്പിക്കാൻ വേണ്ടി ഒരു ഇസ്തിസ്നാവും അള്ളാഹു ഒരു സൃഷ്ടിക്കും അനുവദിച്ചു കൊടുക്കില്ല. ഇത് അള്ളാഹുവിൻ്റെ പേരിൽ, വിശുദ്ധ ഖുർആനിൻ്റെ പേരിൽ നടത്തുന്ന പച്ചയായ കരിഞ്ചന്തയും ഇവരുടെ വികലവാദത്തെ സമർത്ഥിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആനിനെ പച്ചക്ക് ദുർവ്യാഖ്യാനിക്കുകയുമല്ലെങ്കിൽ പിന്നെ എന്താണ് സഹോദരന്മാരെ? അതുകൊണ്ട് അദ്ദേഹം പറയട്ടെ, ശേഷം ഞാൻ വിശദീകരിക്കാം.
ഏതുപോലെ ഞാൻ നാടുനീളെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞൊരു ഉദാഹരണം ലളിതമാണ്. അതൊന്നും കേൾക്കാതെ കാതുകൂർപ്പിച്ച് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെടാൻ ഒരു വാചകം പറയട്ടെ. എന്താ? യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാം, വിശ്വാസികളെ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. അള്ള പറഞ്ഞു മതത്തിന്റെ പൊതു നിയമമാണ്. നോമ്പ് യാത്രക്കാരന് നിർബന്ധമുണ്ടോ? ഇല്ല. രോഗിക്ക് നിർബന്ധമുണ്ടോ? ഇല്ല. എന്താ കാരണം? യാത്രയാണോ? അല്ല. രോഗമാണോ? അല്ല. പിന്നെ എന്താ കാരണം? അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു, ഫമൻ കാന മിൻകും മരീദൻ ഔ അലാ സഫറിൻ ഫഇദ്ദതു മിൻ അയ്യാമിൻ ഉഖർ. രോഗിയോ യാത്രക്കാരനോ അത്രയും ദിവസം മറ്റു മാസങ്ങളിൽ നോമ്പ് നോറ്റു വീട്ടിയാൽ മതി. ഇതുപോലെ വഇയ്യാക നസ്തഈൻ, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്നത് ശിർക്കാണ്. അതിൽ നിന്ന് ഒരു മനുഷ്യൻ മറ്റു മനുഷ്യനോട് ചോദിച്ചാലും ശിർക്കാണ്, മനുഷ്യൻ ജിന്നിനോട് ചോദിച്ചാലും ശിർക്കാണ്, മലക്കിനോട് ചോദിച്ചാലും ശിർക്കാണ്, ആരോട് ചോദിച്ചാലും ശിർക്കാണ് തെളിവില്ലെങ്കിൽ.
നഊദു ബില്ലാ. എന്താണ് ഈ അബ്ദുറഹ്മാൻ സലഫി പറയുന്നത് സഹോദരന്മാരെ? നിങ്ങൾക്ക് ഇതൊന്നും കേട്ടിട്ട് നിങ്ങളുടെ ഹൃദയം പിടക്കുന്നില്ലേ? ഒരു നൂറ്റാണ്ട് കാലം തൗഹീദ് പ്രബോധനം ചെയ്ത ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വേദിയിൽ വെച്ച് പറയേണ്ട വർത്തമാനമാണോ ഇത്? നിങ്ങളൊന്ന് ആലോചിക്കുക സഹോദരന്മാരെ, എന്തുമാത്രം അപകടമാണ് അള്ളാഹുവിൻ്റെ ഏകത്വം, അള്ളാഹുവിൻ്റെ വഹദാനിയത്ത് കോട്ടിമാട്ടി തെറ്റിദ്ധരിപ്പിച്ച് ഇബാദത്തിൻ്റെ ആണിക്കല്ലായ ഇസ്തിആനത്തിനെ ആളുകൾക്ക് മുമ്പിൽ കബളിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് തൻ്റെ വികലവാദത്തെ സമർത്ഥിക്കാൻ ഒരുമ്പെട്ടപ്പോ ഒരു വിഭാഗത്തിനെതിരിൽ ശിർക്കാരോപിക്കാൻ, തൻ്റെ സംഘടനാ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ചില മുവഹ്ഹിദുകളായ പണ്ഡിതന്മാരെ മാറ്റി നിർത്താൻ, ഇവരുടെ വികലവാദം സ്ഥാപിച്ചെടുക്കാൻ, ചിലരുടെ പേരിൽ ആദർശ വ്യതിയാനം ആരോപിക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിനെ, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിനെ, അള്ളാഹുവിൻ്റെ കലാമിനെ തൻ്റെ ഭൗതിക താൽപ്പര്യങ്ങൾക്ക് വേണ്ടി കോട്ടിമാട്ടി അവതരിപ്പിക്കുകയല്ലേ വാസ്തവത്തിൽ ഈ അബ്ദുറഹ്മാൻ സലഫി ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ പാർശ്വം വിട്ടുകഴിഞ്ഞാൽ പിന്നെ ആദർശ വൈകല്യങ്ങളുടെ പൊട്ടൻ കിണറ്റിൽ പോയി ആപ്പതിക്കുമെന്നതിൻ്റെ വ്യക്തമായ നിദർശനമല്ലേ ഇത്? സഹോദരന്മാരെ, ഞാൻ അത് അദ്ദേഹം പറഞ്ഞ ഈ വിവരക്കേട് ഒന്നുകൂടെ നിങ്ങളെ കേൾപ്പിക്കാം. എന്നിട്ട് ഞാൻ അതിൻ്റെ അപകടവും വിശദീകരിച്ചു തരാം.
മറ്റു മാസങ്ങളിൽ നോമ്പ് നോറ്റു വീട്ടിയാൽ മതി. ഇതുപോലെ വഇയ്യാക നസ്തഈൻ, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്നത് ശിർക്കാണ്. അതിൽ നിന്ന് ഒരു മനുഷ്യൻ മറ്റു മനുഷ്യനോട് ചോദിച്ചാലും ശിർക്കാണ്, മനുഷ്യൻ ജിന്നിനോട് ചോദിച്ചാലും ശിർക്കാണ്, മലക്കിനോട് ചോദിച്ചാലും ശിർക്കാണ്, ആരോട് ചോദിച്ചാലും ശിർക്കാണ് തെളിവില്ലെങ്കിൽ. അള്ളാഹു നമുക്ക് തെളിവ് നൽകി.
സഹോദരന്മാരെ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന ആ ഇസ്തിആനത്ത് മനുഷ്യൻ മനുഷ്യനോട് ചോദിച്ചാലും ജിന്നിനോട് ചോദിച്ചാലും മലക്കിനോട് ചോദിച്ചാലും ഏത് സൃഷ്ടിയോട് ചോദിച്ചാലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന ശിർക്കാകുന്ന ആ ഇസ്തിആനത്ത്, അതിൽ നിന്ന് മനുഷ്യർക്ക് മനുഷ്യരോട് ചോദിക്കാൻ ഒരു ഇസ്തിസ്ന അള്ള ആയത്തുകളിലൂടെ നൽകുകയോ എന്താണ് ഈ അബ്ദുറഹ്മാൻ സലഫി പറയുന്നത് സഹോദരന്മാരെ? എന്താണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന അഭിനവ മടവൂരികൾ പറയുന്നത്? നിങ്ങൾ നല്ല പോലെ ചിന്തിക്കണം. ഇവിടെ ഹനീഫ് കായക്കൊടിയും മനസ്സുമൊന്നും ഇത് സമ്മതിച്ച് തരില്ല. അവർ സമ്മതിച്ചാൽ പിന്നെ അവരുടെ നിലനിൽപ്പില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് ഇതിനൊക്കെ ന്യായീകരിക്കേണ്ടി വരും സഹോദരന്മാരെ. പക്ഷെ നമ്മുടെ പരലോകം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ടാണ് ഇത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണേ, പഠിക്കണേ. എന്താണ് ഇവിടെ ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നൊരു ഇസ്തിആനത്ത്, അതിൽ നിന്നൊരു ഇസ്തിസ്ന അള്ളാഹ് തെളിവ് നൽകുകയോ? എന്താണ് ഈ അബ്ദുറഹ്മാൻ സലഫി പറയുന്നത്? അള്ളാഹിനോട് മാത്രം ചോദിക്കണമെന്ന് പറഞ്ഞതിൽ നിന്ന് പിന്നെ അല്ലല്ലാത്ത ഏതെങ്കിലും ഒരു സൃഷ്ടിയോട് ചോദിക്കാൻ അള്ള തെളിവ് നൽകുകയോ? ഒരിക്കലുമില്ല. ഇത് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനത്തിനെതിരാണ്. ഒരിക്കലും നിങ്ങൾക്ക് തെളിവ് കിട്ടുകയില്ല. അള്ളാഹുവല്ലാത്തവർക്ക് ഇബാദത്ത് സമർപ്പിക്കാനുള്ള ഒരു തെളിവും വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടില്ല. അത് തെളിവ് കിട്ടുകയില്ല എന്നതല്ലേ നമ്മൾ പഠിച്ചത്. പിന്നെ എങ്ങനെയാണ് തെളിവ് ഉണ്ടാവുക? അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ദുർവ്യാഖ്യാനം ഒരിക്കലും നമുക്ക് സ്വീകരിക്കാവതല്ല. അത് എത്ര വലിയ കൊലകൊമ്പൻ പറഞ്ഞാലും അത് സ്വീകരിക്കാവതല്ല. അതുകൊണ്ട് സഹോദരന്മാരെ, നോമ്പിൽ നിന്നൊരു ഇസ്തിസ്ന ഉള്ളതുപോലെ ഇബാദത്താകുന്ന ഇസ്തിയാനത്തിൽ നിന്നൊരു ഇസ്തിസ്ന അള്ള നൽകിയിട്ടില്ല. ഇത് ഇവർ പറയുന്ന പച്ചക്കള്ളമാണ്, ദുർവ്യാഖ്യാനമാണ് എന്ന് തിരിച്ചറിയുക എന്നതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇവർക്ക് കുട ചൂടുന്നവർ, ഈ ഹനീഫ് കായക്കൊടിയാണെങ്കിലും മനസ്സാണെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിനെതിരെയുള്ള കളിയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രകൃതി മതമായ ഈ ദീനിനെ പുൽകാൻ നിഷ്പക്ഷമതികൾക്ക് അള്ളാഹു അത് ആ ഒരു വെളിച്ചം, ഒരു ഹിദായത്ത് തീർച്ചയായും നൽകുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇനി അള്ളാഹു സുബ്ഹാനഹു തആല ഈ സത്യത്തെ ഹനീഫ് കായക്കൊടിയുടെ നാവിലൂടെ തന്നെ പറയിപ്പിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ ഇസ്തിആനത്ത്, മനുഷ്യർ മനുഷ്യരോട് നടത്തുന്ന ഇസ്തിആനത്ത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈനിൽ ഉൾപ്പെട്ടതേയല്ല. പിന്നെ എങ്ങനെ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇസ്തിസ്ന കൊടുക്കുക എന്ന ചോദ്യം തിരിച്ചു ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഈ മൗലവിമാരുടെ ചങ്കിന് പിടിക്കണേ. അവരുടെ ആദർശത്തെ വിശുദ്ധ ഖുർആനിൻ്റെ പ്രമാണം കൊണ്ട് നേരിട്ടിട്ട് അവരെ പരാജയപ്പെടുത്തണേ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഹനീഫ് കായക്കൊടിയുടെ ആ പ്രഭാഷണം കൂടി കേൾപ്പിച്ച് സമയം ദൈർഘിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതിവിടെ ചുരുക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്നു. ഇനി ഹനീഫ് കായക്കൊടി ഈ വിഷയത്തിൽ പറയുന്ന മറുപടി അതൊന്ന് കേട്ടു നോക്കൂ.
എന്താണ് ഇപ്പൊ മുജാഹിദികൾ പറയുന്നത്? ഇപ്പൊ ഞാൻ പറയാം, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഖുർആൻ വ്യാഖ്യാനം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ വിശദീകരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അർത്ഥിക്കുന്നു എന്ന വാക്യം മനുഷ്യശക്തിക്ക് അപ്പുറത്തുള്ള കാര്യങ്ങളിൽ ദൈവത്തോടല്ലാതെ മറ്റാരോടും നാം സഹായത്തെ അഭ്യർത്ഥിക്കരുതെന്ന് പഠിപ്പിക്കുന്നു. മനുഷ്യശക്തിയിൽ അടങ്ങിയ ശക്തികളിൽ മനുഷ്യർക്ക് പരസ്പരം സഹായത്തെ അർത്ഥിക്കുന്നതിന് വിരോധമില്ല. സൽക്കർമ്മങ്ങളിൽ അന്യോന്യം സഹായിക്കുവാൻ ഖുർആൻ തന്നെ ശാസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തആവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്താണ് അവിടെ ഉദ്ധരിക്കുന്നത്.
ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് നമ്മൾ തൗഹീദ് സമർത്ഥിക്കാൻ വേണ്ടി ആളുകളോട് പറഞ്ഞപ്പോ ഇത് അള്ളാഹിനോട് മാത്രം സഹായം തേടാനുള്ള തെളിവാണ് എന്ന് പറഞ്ഞപ്പോ ഈ നാട്ടിലെ സുന്നികൾ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡ്രൈവറോട് സഹായം ചോദിക്കുന്നില്ലേ? നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി സഹായം തേടുന്നില്ലേ? നിങ്ങൾ റേഷൻ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങുന്നില്ലേ? അതൊക്കെ സഹായം തേടലല്ലേ എന്ന് ചോദിച്ചപ്പോ നമ്മൾ പറഞ്ഞു അത് ഇതിൽപ്പെട്ടതല്ല, അത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനുമായി ബന്ധപ്പെട്ടതല്ല, ഇത് അള്ളാഹിനോട് മാത്രം തേടേണ്ട സഹായമാണ്. ഇതല്ലാതെ ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടും മുജാഹിദുകൾക്ക് അക്കാര്യത്തിലില്ല.
അപ്പോൾ സഹോദരന്മാരെ, അൽഹംദുലില്ലാ, ഈ ഹനീഫ് കായക്കൊടി തന്നെ ഇവരുടെ വാദത്തെ തകർത്ത് തരിപ്പണമാക്കുകയാണ് ഇവിടെ ചെയ്തത്. വാസ്തവത്തിൽ അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞ വാദത്തിനുള്ള കൃത്യമായ ഖണ്ഡനം ഹനീഫ് കായക്കൊടി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എന്താ ഹനീഫ് കായക്കൊടി പറയുന്നത്? അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഏതും ഏതും തമ്മിൽ മനുഷ്യർ മനുഷ്യരോട് ചോദിക്കുന്ന കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സഹായതേട്ടവും അള്ളാഹുവിനോട് മാത്രമായിരിക്കണമെന്ന് പറയുന്ന സഹായതേട്ടവും അത് രണ്ടും രണ്ടാണ്. അത് രണ്ടും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. എന്നാൽ അബ്ദുറഹ്മാൻ സലഫി എന്താ പറഞ്ഞത്? എല്ലാ സഹായതേട്ടവും അള്ളാഹുവിനോട് മാത്രം, അതിൽ നിന്ന് പിന്നൊരു ഇസ്തിസ്ന ഉള്ളതിനു വേണ്ടി വേറെ ആയത്ത് വേണം, ഹദീസ് വേണം, ഇല്ലെങ്കിൽ അതെല്ലാം ഷിർക്കാകും, മനുഷ്യർ മനുഷ്യനോട് ചോദിച്ചതും ഷിർക്കാകും എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുറഹ്മാൻ സലഫി ഇവിടെ ആയത്തുദ്ധരിക്കുന്നുണ്ട്. ആ ആയത്തുങ്ങളൊന്ന് കേൾക്ക്, ഞാനതൊന്ന് കേൾപ്പിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഹനീഫ് കായക്കൊടി പറഞ്ഞ ഈ വാദവും അബ്ദുറഹ്മാൻ സലഫിയുടെ ആ വാദവും തമ്മിലും നിങ്ങൾ കണക്ട് ചെയ്തിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. എന്തുമാത്രം വലിയ ദുർവ്യാഖ്യാനമാണ് ഇത്രയും കാലം ഈ കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ പേരും ലേബിളും ഉപയോഗപ്പെടുത്തി അവരുടെ വേദിയിൽ വെച്ച് അനസും അബ്ദുറഹ്മാനും അത് അബ്ദുറഹ്മാൻ സലഫിയും അതുപോലെ തന്നെ MM അക്ബർ സാഹിബ് പിന്നീട് അതിനൊരു വിശദീകരണത്തിലൂടെ അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കി. പണ്ട് മുമ്പ് പറഞ്ഞത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കാം ഞാനങ്ങനെ പറഞ്ഞത് അദ്ദേഹം അംഗീകരിക്കാതെ അത് തെറ്റാണെന്ന് വ്യക്തമാക്കി പറയാതെ അങ്ങനെ ആ വിഷയത്തെ അദ്ദേഹം ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാഹ് വ്യക്തമായി ഹറഫൻ ബൈ ഹറഫ് വിശദീകരിച്ച് നമുക്കത് തെളിയിക്കാനും സാധിക്കും. അപ്പോൾ സഹോദരന്മാരെ, ഇവിടെ ഇവർ മാത്രമല്ല, ഇനി പോരാത്തതിന് അബൂബക്കർ എടത്തനാട്ടുകരയുള്ള അബൂബക്കർ സാഹിബിനെ നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാവർക്കും പരിചയമില്ലാത്തത് കൊണ്ടാണ് ഞാനതിവിടെ കേൾപ്പിക്കാത്തത്. അപ്പോൾ സഹോദരന്മാരെ, ഇതൊക്കെ നമ്മൾ നിങ്ങളെ കേൾപ്പിച്ചത് നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ പഠിക്കാൻ. ഇതൊന്നും ഇവരുടെ പേരിൽ വെറുതെ നമ്മൾ കച്ചകെട്ടി പറയില്ല. ഇവർ പറയുന്നത് പോലെ ഇവരുടെ പേരിലുള്ള ആരോപണമല്ല, വസ്തുനിഷ്ഠമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ളത് ഉള്ളതുപോലെയാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഹനീഫ് കായക്കൊടി നിങ്ങൾ ഇതൊക്കെ മറച്ചു വെക്കാനും മറച്ചു പിടിക്കാനും ശ്രമിച്ചാൽ ഒരിക്കലും ഇതൊന്നും സാധ്യമല്ല. ഇതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞ് തിരുത്തി സമൂഹ മധ്യത്തിൽ രണ്ടാമത് വന്നെങ്കിലേ ഇനി നിങ്ങൾക്ക് ജനസമക്ഷം ഇതൊക്കെ സംസാരിക്കാനും ആദർശപരമായി സമൂഹ മധ്യത്തിൽ എഴുന്നേറ്റ് നിൽക്കാനുമുള്ള ധാർമ്മികമായ അവകാശമുള്ളൂ എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതുകൊണ്ട് അബ്ദുറഹ്മാൻ സലഫി പറയട്ടെ.
തേടുന്നത് ശിർക്കാണ്. അതിൽ നിന്ന് ഒരു മനുഷ്യൻ മറ്റു മനുഷ്യനോട് ചോദിച്ചാലും ശിർക്കാണ്, മനുഷ്യൻ ജിന്നിനോട് ചോദിച്ചാലും ശിർക്കാണ്, മലക്കിനോട് ചോദിച്ചാലും ശിർക്കാണ്, ആരോട് ചോദിച്ചാലും ശിർക്കാണ്. തെളിവില്ലെങ്കിൽ അള്ളാഹു നമുക്ക് തെളിവ് നൽകി, വിശുദ്ധ ഖുർആനിന്റെ തെളിവ് നൽകി. അതുകൊണ്ട് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വതആവനു അലൽ ബിർരി വത്തഖ്വാ, ആ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യൻ മറ്റ് മനുഷ്യനോട് സ്വന്തം കഴിവിൽപ്പെട്ട കാര്യം ചോദിക്കുന്നത്.
അപ്പോൾ കേട്ടല്ലോ സഹോദരന്മാരെ, ഇവിടെ അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞ മഹാ അബദ്ധം, ഒരിക്കലും ഇസ്ലാമികമായി ന്യായീകരിക്കാൻ കഴിയാത്ത പൊട്ട പോയത്തം. എന്താ അദ്ദേഹം പറയുന്നത്? വിശുദ്ധ ഖുർആനിൽ തെളിവില്ലെങ്കിൽ മനുഷ്യർ മനുഷ്യരോട് അവരുടെ കഴിവിൽപ്പെട്ട കാര്യം കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഹായം ആവശ്യപ്പെടുന്നതും അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുമത്രേ. എന്തില്ലെങ്കിൽ? അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ തെളിവില്ലെങ്കിൽ. നഊദു ബില്ലാ, ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാകില്ല ഇത്. ഇതാണ് സഹോദരന്മാരെ ഇവർക്ക് പറ്റിയിട്ടുള്ള അമളി. അള്ളാഹുവിൻ്റെ ദീനിലില്ലാത്ത കാര്യം ഉണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ പ്രമാണങ്ങളെ കോട്ടിമാറ്റിയപ്പോൾ സംഭവിച്ചിട്ടുള്ള അപകടമാണിത്. ഒരിക്കലും ഇനി പ്രമാണമില്ല എന്ന് വിചാരിക്കുക, എങ്കിലിത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകോ? അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നൊരു വിഷയത്തിന് പ്രമാണമുണ്ടാകുമോ? ഇല്ല. അപ്പോൾ സഹോദരന്മാരെ, ഇത് അബദ്ധമാണ്, പൊട്ടപ്പോയത്തമാണ്. ഇത് നമുക്ക് ഇനിയും നിരവധി അനവധി വിഷയങ്ങൾ ഇതുപോലെ വൈരുദ്ധ്യങ്ങൾ നിരവധി അനവധി നമുക്ക് വിശദീകരിക്കേണ്ടതുണ്ട്. സമയദൈർഘ്യം ഭയന്ന് തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഹനീഫ് കായക്കൊടി പറഞ്ഞതുപോലെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനിലെ ഇസ്തിആനത്തും മനുഷ്യർ പരസ്പരം നടത്തുന്ന തആവനു അനിൽ ബിർരി വത്തഖ്വ എന്ന് പറയുന്ന ആയത്തിൽ പറയുന്ന പരസ്പര സഹകരണവും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. ഒന്ന് കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, മറ്റത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായതാണ്. ഇങ്ങനെ മനുഷ്യർ പരസ്പരം കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഇസ്തിആനത്തും അള്ളാഹുവിനോട് മാത്രമായിരിക്കേണ്ട കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ ഇസ്തിആനത്തും തമ്മിൽ പരസ്പരം കൂട്ടിക്കുഴച്ച് ആളുകളെ പൊട്ടൻ കളിപ്പിക്കുകയായിരുന്നു ഇത്രയും കാലം. അതിനിതാ ഇവിടെ ഹനീഫ് കായക്കൊടി വിരാമമിട്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. ഇൻഷാ അള്ളാ ഇത് വെച്ചുകൊണ്ട് തന്നെ ഇനി അനസും അബ്ദുറഹ്മാൻ സലഫിയും അബൂബക്കർ എടത്തനാട്ടുകരയും MM അക്ബർ സാഹിബുമൊക്കെ പറഞ്ഞു നോക്കാൻ ശ്രമിച്ചത് അബദ്ധമായിരുന്നു, പൊട്ട പോയത്തമായിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു സഹോദരന്മാരെ? അള്ളാഹുവിൻ്റെ ദീനിനെ കോട്ടിമാട്ടി അവതരിപ്പിച്ചിട്ട് ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി കോട്ടിമാട്ടുന്ന ആളുകളെക്കുറിച്ച് നാവ് തൂക്കിയിട്ട നായ്ക്കളെപ്പോലെയെന്ന് വിശുദ്ധ ഖുർആൻ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, നിങ്ങൾ തിരിച്ചറിയുക, ഇതൊക്കെ നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ട ഒരു ദിവസം നമുക്ക് വരാനുള്ളത് കൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായി നമ്മളൊരു നിലപാട് സ്വീകരിക്കുക എന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.